നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2025 മാർച്ച് 1 മുതൽ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIA വന്നിട്ടുള്ളത്. അനധികൃതമായി ഒരുപാട് ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്ന മൂലം തന്നെ ഓരോ ആളുടെയും അടുത്ത് പഞ്ചായത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെത്തി അന്വേഷണം നടത്തി അതിനുശേഷം മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് അന്വേഷിക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം തെളിവുകൾ അവർക്ക് നൽകണം, എന്തെല്ലാം രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടി വരും എന്നതിനെല്ലാം കുറിച്ച് നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, അങ്ങനെയൊന്നും ഇപ്പോൾ നിലവിലില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്ങനെയുള്ള അന്വേഷണമാണ് വീട്ടിൽ വരിക എന്നിപ്പോൾ സർക്കാർ പറഞ്ഞിട്ടില്ലെങ്കിലും മാർച്ച് 1 മുതൽ തന്നെ ഓരോ പെൻഷൻ വാങ്ങുന്ന വ്യക്തിയെയും നേരിട്ട് കണ്ട് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അവർ കാര്യമായി നോക്കുന്നത് നമ്മൾ താമസിക്കുന്ന വീട്, ചുറ്റുപാട്, നമ്മൾക്ക് പെൻഷൻ അർഹതയുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാമാണ്. 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങൾക്കും അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. നമ്മുടെ വീട് വലിയ വീടാണെങ്കിൽ, അതായത് 2000 അല്ലെങ്കിൽ 1900 സ്ക്വയർ ഫീറ്റ്, 1800 സ്ക്വയർ ഫീറ്റുള്ള വലിയ വീടാണെങ്കിൽ നമ്മൾ നിർബന്ധമായും പഞ്ചായത്തിൽ നിന്നും നമ്മുടെ വീടിൻ്റെ അളവുകൾ വാങ്ങി സൂക്ഷിക്കുക. പഞ്ചായത്തിൽ ഓൺലൈനിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അളവും മറ്റു കാര്യങ്ങളും ലഭിക്കും. അവർ വരുന്ന സമയത്ത് 2000 ഉണ്ടെന്ന് അവർ പറയുകയാണെങ്കിൽ അതല്ല 1900 1800 എന്ന് അവരോട് കാണിക്കാൻ അത് വളരെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒരു ഏക്കറിന് മേലെ ഭൂമിയുണ്ടെങ്കിൽ നമ്മുടെ പെൻഷൻ തടഞ്ഞു വെക്കപ്പെടും. നമ്മുടെ 2025-26 വർഷത്തെ നികുതി ഷീട്ട് കൈവശം വെക്കുക. അതിലൊരു ഏക്കറിന് മേലെ ഭൂമിയില്ല എന്ന് തെളിയിക്കുന്ന രേഖയെ നമുക്ക് അത് അവർക്ക് കൊടുക്കാൻ സാധിക്കും. ചിലപ്പോൾ അവരൊരു പരാതി കിട്ടിയ അന്വേഷണത്തിനായിരിക്കും വരുന്നത്, എങ്കിൽ പോലും നമുക്ക് അതവരെ കാണിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടെങ്കിൽ അതും അങ്ങനെ ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടെങ്കിൽ അവിടെ നമ്മളല്ല താമസിക്കുന്നത്, നമ്മുടെ മക്കളാണെന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ അത് നമ്മുടെ പേരിലുള്ള വാഹനമല്ല, അത് മക്കൾ ഉപയോഗിക്കുന്ന വാഹനമാണെന്നെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുക. അവർ അന്വേഷണത്തിന് വരുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നോ അത് അവർ രേഖപ്പെടുത്തിയതിനു ശേഷം അവർ വീണ്ടും ഒരു അന്വേഷണം നടത്തിയിട്ടായിരിക്കും നമുക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കുക. പല ആളുകൾക്കും 2025 ജനുവരി 1 മുതൽ പെൻഷൻ ലഭിക്കുന്നില്ല. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് 2025 ഞങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിരുന്നു, അതിനുശേഷം പെൻഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത്. ഒരുപാട് ആളുടെ പെൻഷൻ തടഞ്ഞു വെക്കാനുള്ള ഒരു കാരണമായിട്ടാണ് ഇപ്പോൾ സർക്കാർ അത് പറയുന്നത്. ഏതായാലും ഇതിൻ്റെ അന്വേഷണം എങ്ങനെയുണ്ടാകും, വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും.
ഈ ഒരു അന്വേഷണം കർശനമായി നടപ്പാക്കി കഴിഞ്ഞാൽ ഏകദേശം 20% ആളുകളും പെൻഷനിൽ നിന്ന് പുറത്താകുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് സർക്കാർ ഇങ്ങനൊരു അന്വേഷണത്തിനും ഇങ്ങനൊരു ഇതിനും മുതിർന്നത്. പല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഗവൺമെൻറ് ഉദ്യോഗത്തിന് വിരമിച്ചവർ പോലും ഈ ഒരു പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന അന്വേഷണത്തിലാണ് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഗവൺമെൻറ് അറിയിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. നമുക്കൊരു പുതിയ വീഡിയോസുമായി.